ഞാൻ Dr Damodaran, Consultant Psychologist. ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് A D H D അഥവാ attention deficit hyper active disorder. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഒരു പ്രമുഖ മലയാളം ചലച്ചിത്ര നടൻ ഫഹദ് ഫാസിൽ പബ്ലിക്കായിട്ട് അഡ്മിറ്റ് ചെയ്തു, അദ്ദേഹം A D H D ബാധിതനാണ്. ആ A D H D കാരണമാണ് അദ്ദേഹം ഇൻറ്റൻസായിട്ട് ഫിലിമിൽ ആക്റ്റീവ് ആകുന്നത്. അതേപോലെ തന്നെ ആലിയ ഭട്ട്, ബിൽ ഗേറ്റ്സ്, അങ്ങനെ അനവധി സെലിബ്രിറ്റികളും ഈ ഡിസോർഡർ അനുഭവിക്കുന്നവരാണ്. ഈ ഡിസോർഡർ കൂടുതലും അനുഭവപ്പെടുന്നത് കുട്ടികളിലാണ്. ഒരു എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഇത് കൂടുതൽ അനുഭവപ്പെടുന്നത്. കുട്ടികളിൽ ഈ രോഗം കണ്ടെത്തുകയും അതിനുവേണ്ട പ്രതിവിധികൾ കണ്ടെത്തേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇത് A D H D എന്ന് പറഞ്ഞാൽ ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണ്. അത് ഒരു വ്യക്തിയുടെ attention, impulsiveness and hyper active, ഈ മൂന്ന് മേഖലകളിലാണ് അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ രോഗത്തിന് ഉള്ള പ്രതിവിധി ഒരു തെറാപ്പിയിലൂടെ ആണ് കൂടുതലും പ്രതിവിധി കാണുന്നത്. മെയിനായിട്ട് ഇതിനുള്ള therapy time management, mindful exercise, reward systems. ചില കേസുകളിൽ ഇതിന് മരുന്ന് തന്നെ വേണ്ടി വരും. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ എന്തൊക്കെ ടാസ്ക്കാണ് നമുക്ക് നാളെ ചെയ്യേണ്ടത്, ആ ടാസ്കുകൾ നമ്മൾ എല്ലാം തലേ ദിവസം തന്നെ എഴുതി വെക്കുകയും അത് അടുത്ത ദിവസം, പർട്ടിക്കുലർലി സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അടുത്ത ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതെല്ലാം അടുത്ത ദിവസത്തേക്ക് എന്താണ് പഠിച്ചിട്ട് പോകേണ്ടത്, അതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് അത് ആ ഒരു ടാസ്ക് തീർക്കുന്നത് പോലെ അതെല്ലാം നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ടതാണ് ആ ടൈം മാനേജ്മെൻറ്റിൽ. അപ്പോൾ ഓരോ ദിവസത്തെയും ടാസ്കുകൾ നമ്മൾ അഡ്വാൻസായിട്ട് റെക്കോർഡ് ചെയ്യുകയും അത് നമ്മൾ ഫുൾഫിൽ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മൈൻഡ്ഫുൾനെസ് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കുകയും നമ്മുടെ മനസ്സിനെ ഒരു ഒരു ടാസ്കിൽ തന്നെ കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ. അതൊരു മെഡിറ്റേഷൻ, ഒരു മെഡിറ്റേഷൻ എന്ന് വേണമെങ്കിൽ അതിന് വേണമെങ്കിൽ പറയാം. പിന്നെ റിവാർഡ് സിസ്റ്റം ഇതിലുണ്ട്. ഇപ്പം നമ്മളൊരു കുട്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു റിവാർഡ് കൊടുക്കുക. സാധാരണ ഒരു ബിഹേവിയർ മോഡിഫിക്കേഷൻ്റെ ഒരു മാതൃകയാണത്, റിവാർഡ് ആൻഡ് പണിഷ്മെൻറ്റ്. ഇപ്പോൾ എന്തെങ്കിലും ചെയ്യുന്ന പണിഷ്മെൻറ്റ് േക്കാൾ ബെറ്ററാണ് റിവാർഡ്. ഇപ്പോൾ ഒരു കുട്ടിയോടൊരു കാര്യം പറഞ്ഞ് ആ കുട്ടി അത് ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിക്കൊരു റിവാർഡ് കൊടുക്കുക. അപ്പോൾ ആ കുട്ടി അത് തന്നെ ചെയ്യാൻ പ്രേരിതനാകും പിന്നീട്. അല്ലെങ്കിൽ അതൊരു ആ കുട്ടിക്കൊരു പ്രോത്സാഹനമായിരിക്കും, ഒരു മോട്ടിവേഷനാണ്. A D H D ഉള്ള അഡൾട്ടുകൾക്കെല്ലാം പൊതുവെ ഒരു ഡിസോർഗനൈസ്ഡ് ആയിരിക്കും അവരുടെ ലൈഫ്. പൊതുവെ അവരുടെ റൂമൊക്കെ ഷാബി ആയിരിക്കും. അവർക്ക് മിക്കവാറും കാര്യങ്ങളിലെല്ലാം ഒരു സിസ്റ്റമാറ്റിക് ആയിരിക്കില്ല അവരുടെ ലൈഫ്. ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ ചെയ്താൽ അത് ഓഫ് ചെയ്യില്ല. പിന്നെ അതുപോലെ തന്നെ ടി വി ഓൺ ചെയ്താൽ ഓഫ് ചെയ്യില്ല, അത് ഓൺ ചെയ്തോട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ദൈനംദിന ജീവിതത്തിലെ പല പ്രശ്നങ്ങളും വളരെ ബുദ്ധിമുട്ടേറിയതായിരിക്കും. അതും അവരുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട് കൂടുതൽ അനുഭവപ്പെടുക. A D H D ചിലപ്പോൾ ഒരു അനുഗ്രഹമായിരിക്കാം ചിലർക്കൊക്കെ എല്ലാം. ഇപ്പോൾ ബിൽഗേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഹൈപ്പർ ഫോക്കസ്, അയാൾ കമ്പ്യൂട്ടറിലുള്ള അയാളുടെ കണ്ടുപിടുത്തങ്ങളും അതെല്ലാം അയാളുടെ ഹൈപ്പർ ഫോക്കസ് അത് അയാളെ ലോകത്തിലെ ധനികന്മാരിൽ ഒരാളാക്കി മാറ്റി. അതുപോലെ അലിയ ഭട്ട് നല്ലൊരു നടിയാണ്. അവരുടെ ഫിലിമിലുള്ള ഹൈപ്പർ ഫോക്കസ് അവരെ നല്ല നടിയാക്കി. അതുപോലെ ഫഹദ് ഫാസിലിനും അതെ. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ ഈ A D H D ചിലർക്കൊരു അനുഗ്രഹമായിരിക്കാം, പക്ഷെ ചിലർക്ക് ഈ A D H D ഒരു ദൗർഭാഗ്യമായിരിക്കാം. കാരണം ചില കുട്ടികൾ പഠിക്കാൻ വളരെയധികം പുറകോട്ടായിരിക്കും. അവർക്ക് പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. അവർക്ക് എന്തെങ്കിലും സ്കൂൾ ഹോംവർക്ക് കൊടുത്താൽ അതവർ ചെയ്യില്ല പിറ്റേ ദിവസം പോയി കഴിഞ്ഞാൽ. പിന്നെ അവർ പൊതുവെ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്നത് വളരെ പുറകോട്ടായിരിക്കും. കാരണം അവർക്ക് മോട്ടിവേഷൻ ഇല്ല. എനിക്ക് വ്യക്ത എനിക്ക് നേരിട്ടറിയാവുന്ന പല കുട്ടികളും എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ എനിക്ക് മോട്ടിവേഷൻ ഇല്ല, പക്ഷേ അവരെല്ലാം A D H D ബാധിതരായിരുന്നു. അവർക്ക് മോട്ടിവേഷൻ ഉണ്ടാവില്ല. കാരണം അവർക്ക് അവരെപ്പോഴും കാര്യങ്ങൾ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യും. നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്ന് വെച്ച് നീട്ടി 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 കൊണ്ടുപോകും. അക്കാഡമിക് ആക്ടിവിറ്റിയിൽ വളരെയധികം പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടാകും. അക്കാഡമിക് ആക്ടിവിറ്റിയിൽ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുകയും അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുകയും വേണം. അത് എ ഡി എച്ച് ഡിക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എ ഡി എച്ച് ഡിക്കാർ വളരെ ചെറുപ്പത്തിലെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ആ A D H D manage ചെയ്യാൻ പറ്റും.